Hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് ആക്ച്വലി ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത് ഉച്ച തൊട്ടാട്ടോ. അതായത് എൻ്റെ ഒരു ലൈഫിൽ ഉച്ച തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താണ്. ഇതിനെ എന്ത് വ്ളോഗ് എന്ന് പറഞ്ഞ് വിളിക്കുമെന്ന് എനിക്കറിയില്ല. ഉച്ചയ്ക്കാണെങ്കിൽ ആഫ്റ്റർനൂൺ വ്ളോഗ് എന്ന് പറയുന്നത്, ഈവനിങ് ആണെങ്കിൽ ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള സമയത്തിന് എന്ത് പേരിട്ട് വിളിക്കുന്നു ഞാൻ അറിയില്ല. ബട്ട് സ്റ്റിൽ ഞാൻ വിചാരിച്ച എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാന്ന്. ഓക്കെ, അങ്ങനെ ഉച്ച തൊട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ ഞാൻ food കഴിക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന ഒരു ഹോട്ടലുണ്ട് മണ്ണൂർ വളവ്. അപ്പോൾ അവിടുന്ന് വാങ്ങിയ പൊതിച്ചോറാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അമ്മയ്ക്കൊന്നും സുഖമില്ലേനു, അതുകൊണ്ട് നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും പിന്നെ ഈ പോത്ത് പോലെ തണക്കുണ്ടാക്കിക്കൂടെയെന്ന്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയില്ല ഗൈസ്, കാരണം അമ്മ വെക്കുന്ന ഒരു ഇതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കുടുംബശ്രീ ചേച്ചിമാർ നടത്തുന്ന ഹോട്ടലിൽ നിന്ന് നല്ല പൊതിച്ചോറ് മേടിച്ച്. അപ്പോൾ ഇത് വന്നിട്ട് 35 രൂപയ്ക്കാണ്. ആവശ്യത്തിൽ കൂടുതൽ ചോറ് ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിക്കും കഴിക്കാൻ ഈ ഒരു ചോറ് മതി, മനസ്സിലായോ? അതായത് നമ്മൾ 3 പൊതിയ വാങ്ങിയത്, നമ്മളെ വീട്ടിലാകെ 3 ആൾക്കാരേ ഉള്ളൂ. പിന്നെ ചോറ്, സാമ്പാർ, മീൻകറി, ഉപ്പേരി, അച്ചാർ, പിന്നെ എന്ത് വേണം. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് എമൗണ്ട് ചോറ് എൻ്റെ പൊതിയിൽ നിന്ന് എടുത്തിട്ട് അതെടുത്ത് കഴിക്കുകയാണ് ഗൈസ്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചില്ലേനു, കാരണം എനിക്ക് കഴിക്കാനായി തോന്നിയില്ലേനു. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല ചോറ് കഴിച്ചു, ചോറ് മീൻകറി സാമ്പാറും കൂടെ കഴിച്ച് നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ആ സമാധാനം എൻ്റെ പ്ലേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് നമ്മളെ വീട്ടിലേക്ക് അമ്മിയും കുഞ്ഞിയും എത്തുന്നത്. കുഞ്ഞിൻ്റെ ചിരി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയാൻ മതിയാവും കുഞ്ഞ് ഭയങ്കര ഹാപ്പിയാണ്. കാരണം പരീക്ഷ കഴിഞ്ഞ് പൂട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഈ എഴുതിയ പരീക്ഷയ്ക്കൊക്കെ പാസ്സായോ എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി. സോ കുഞ്ഞങ്ങനെ ഒഫീഷ്യലി 4ാം ക്ലാസ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഇനി 5ലേക്കുള്ള ഓട്ടമാണ്. പക്ഷേ ഇനി ഈ കുട്ടി എത്ര പഠിക്കണമെന്ന് ഞാൻ ആലോചിക്കണം. 5 കഴിഞ്ഞ് പിന്നെ 6, 7, 8, 9, 10, +1, +2, പിന്നെ പിന്നെ അങ്ങനെ പോവില്ലേ ഗൈസ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഓക്ക് ഇപ്പോൾ കറൻ്റ്ലി ഓളിപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഉള്ള ആൾ ഭയങ്കര ഹാപ്പിയാണ്, കാരണം പരീക്ഷ കഴിഞ്ഞ് പൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്ക് വന്നാണ് കേട്ടോ. കാരണം ഇത്രയും കാലം വീട്ടിലേക്കൊന്നും വരല്ലേനു, വന്നാലും സ്റ്റേ ചെയ്യലും കാര്യങ്ങളൊന്നും ഇല്ലേനു, കാരണം പഠിക്കാണ്ട് പരീക്ഷ ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആൾ നടക്കേനു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാനെ ജസ്റ്റ് അമ്മനെ ഒന്ന് വീട്ടിലാക്കി തരാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അങ്ങനെ എത്ര ഡിസ്റ്റൻസ് ഒന്നുമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് നേരെ ഒരു റോഡ് പോകുന്നുണ്ട്, അതിന് സ്ട്രെയിറ്റ് പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാൻ്റെ വീടെത്തും. ബട്ട് സ്റ്റിൽ അച്ഛമ്മ ആക്കി തരാൻ വന്നതാണ്, കാരണം റോട്ടുമ്മലടക്ക് ഈ നായ്ക്കളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളങ്ങനെ ഒറ്റയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും വിടാറില്ല. ഓക്കെ, സോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കുഞ്ഞും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ ജസ്റ്റ് മുറ്റത്ത് കൂടെ കുറച്ചൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ നിങ്ങൾ, ഇത് നമ്മളുടെ ഗേറ്റിൻ്റെ അടുത്തുള്ള പില്ലറാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ അച്ഛൻ കുറച്ച് ഈ വെള്ളവും ഫുഡൊക്കെ വെക്കും കേട്ടോ. കാരണം ഇതുമാതിരി എന്താ പറയുക, പക്ഷികൾ വരും. അപ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫുഡും പിന്നെ വെള്ളമൊക്കെ വെക്കും. ഇതൊക്കെ അച്ഛൻ വെച്ചതാട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഇതുമാതിരി ഈ പക്ഷികളൊക്കെ വരലുണ്ട്. ഇപ്പം പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മേൻ്റെ ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ടൈപ്പ് ഓഫ് ചെടികളുണ്ട്, കുറേ ഇലച്ചെടികളുണ്ട്, പിന്നെ നല്ല നല്ല പൂക്കളുള്ള കുറേ ചെടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ജസ്റ്റ് മുറ്റത്ത് കൂടിയൊക്കെ ഒന്ന് നടക്കുന്ന സമയത്ത് ഞാൻ ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ സ്ട്രിക്ട്ലി അമ്മേൻ്റെയാണ്. പിന്നെ ഇവിടെ ഒരു സപ്പോട്ട മരമുണ്ട്. പക്ഷേ ഈ മരം വന്നിട്ട് അച്ഛൻ്റെതാണ് കേട്ടോ. കാരണം അച്ഛൻ എന്താ പറയുക കുഴിച്ചിട്ട ചെടിയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അച്ഛൻ്റെതാണ്, അമ്മേൻ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ കണ്ടോ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ട് അത് ഈ ഒരു സപ്പോട്ട മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ സപ്പോർട്ട് ഈ മരത്തിൽ മൊത്തം ഉണ്ട്. പക്ഷേ നമ്മൾ ഇതുവരെ ഇവിടുത്തെ സപ്പോട്ട കഴിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും വവ്വാലുണ്ടാവലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് തീരെ എടുക്കലില്ല കേട്ടോ, തീരെ കഴിച്ചിട്ടില്ല. ഇവിടുത്തെ ഒരു സപ്പോട്ട ഞാൻ തീരെ കഴിച്ചിട്ടില്ല. എത്ര സപ്പോട്ട ഉണ്ടായിട്ടെന്താ നമുക്ക് അത് കഴിക്കാൻ പറ്റണില്ല കേട്ടോ. അതായത് ഈ വവ്വാലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് എന്താ പറയുക റിസ്ക് എടുത്ത് കഴിക്കാഞ്ഞിട്ട്. കാരണം കാണാം ഇങ്ങനെ ഈ വവ്വാൽ വന്നാൽ അത് കഴിക്കുന്നതും ആ മരത്തുമ്മിലിരിക്കുന്നതൊക്കെ. അപ്പം പിന്നെ എന്തിനാണ് നമ്മൾ പോയി എടുത്ത് കഴിക്കുന്നതെന്ന് വെച്ചിട്ട് നമ്മൾ കഴിക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം നമ്മൾ മുറ്റത്ത് കൂടിയൊക്കെ നടന്നു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അമ്മേനെ കൂട്ടാൻ വേണ്ടി പോകണം. അപ്പം ഞാനും കുഞ്ചും കൂടിയാണ് അമ്മേനെ കൂട്ടാൻ പോണത്. അതായത് നമ്മളെ അമ്മ വർക്കിന്ന് വരാനുള്ള ടൈമായി. കാരണം നമുക്കിന്ന് വൈകുന്നേരം ഡോക്ടറെ അടുത്ത് പോകാനുണ്ട്, അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. സോ അപ്പം അങ്ങനെ ഞാനും കുഞ്ചും കൂടെ അമ്മേനെ കൂട്ടാൻ വേണ്ടി പോവാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാതിലടയ്ക്കാൻ നോക്കി, പക്ഷേ ഈ ചാവി കൊണ്ട് അടയുന്നില്ല. കാരണം നമ്മളെ മുന്നത്തെ ഒരു ഡോറിന് ഏതോ ഒരു ചാവിക്ക് എന്തോ തകരാറുണ്ട്, അതുകൊണ്ട് അടയ്ക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ ഇനി നമുക്ക് ബാക്ക് വശത്ത് കൂടെ പൂട്ടിപ്പോവാന്ന്. അപ്പോൾ അങ്ങനെ ഞാനും കുഞ്ചും കൂടെ വാതിലൊക്കെ പൂട്ടി സെറ്റാക്കി ഇറങ്ങുകയാണ്. പിന്നെ വാതിലൊക്കെ പ്രത്യേകം എന്തായാലും പൂട്ടണം, കാരണം ഇവിടെ കള്ളന്മാരൊക്കെ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊന്ന് ഷുവർ ആവാൻ വേണ്ടിയിട്ട് വാതിലൊക്കെ പൂട്ടിയിട്ടുണ്ട്. പിന്നെ ആ ബാക്ക് വശത്തെ വാതിൽ തുറക്കാൻ അതിന് പാടൊന്നുമില്ല, ആ ലോക്കൊന്ന് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ തുറക്കാൻ പറ്റും. ബട്ട് സ്റ്റിൽ പകലായതുകൊണ്ട് അങ്ങനെ ആരും കയറില്ല നമുക്ക് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ ഞാനും കുഞ്ചും കൂടെ പോവാനൊക്കെ ആയിട്ട് റെഡി ആവുകയാണ്. ഇനി പോയിട്ട് അമ്മേനെ കൂട്ടിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ അമ്മേനെ കൂട്ടിയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം 5 മണിക്ക് അപ്പോയിൻമെൻറ്റ് ഉണ്ട് ഡോക്ടറെ, അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ അമ്മേനെ കൂട്ടാൻ പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഇതുപോലെ ഒരു സ്ട്രോബെറീൻ്റെ ബോക്സും പിന്നെ 2 ചോക്ലേറ്റും മേടിച്ചിട്ടുണ്ട്. സ്ട്രോബെറിയും ചോക്ലേറ്റും വാങ്ങിയത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ മതിയാവുമല്ലോ, നമ്മളാ മറ്റേ ഒരു വൈറലായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഈ സ്ട്രോബെറി ഈ എന്താ പറയുക മെൽറ്റഡ് ചോക്ലേറ്റിൽ മുക്കിയിട്ട് തിന്നുക, ആ പരിപാടി ചെയ്യാനാണ്. എന്തായാലും ഇപ്പം സമയമില്ല, ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ സ്ട്രോബെറിയും ചോക്ലേറ്റും മാത്രമല്ല, ഞാൻ ഇതുപോലത്തെ ഒരു എന്താണ് വാനിലയുടെ കോണും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ കഴിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡോക്ടറെ കാണാൻ വേണ്ടി പോണത്. ഓൾറെഡി ഇപ്പോൾ 5 മണി ആവാനായി, പക്ഷേ കുഴപ്പമില്ല. ഹോസ്പിറ്റൽ നമ്മളെ വീട്ടിൽ നിന്ന് വളരെ അടുത്താണ്, ഏകദേശം ഒരു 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 5 6 7 മിനിറ്റ് പോയാൽ മതി. ഓക്കെ, അത്രയും അടുത്താണുള്ളത്. അപ്പം ഇത് നമ്മളെ വീട്ടിലത്തെ പൂച്ചേൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിനെന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ ക്യാറ്റ് food ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് കഴിക്കുന്നില്ല. കാരണം അതിനിങ്ങനെ അടുത്തേക്കൊക്കെ വരാൻ പേടി. കാരണം ഈ കുട്ടി അങ്ങനെ നമ്മളെ വീട്ടിൽ ഇങ്ങനെ വരലില്ല, ഇതിൻ്റെ അമ്മയാണ് വരാറ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ഇച്ചിരി കഴിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഞങ്ങൾ എന്ത് കാട്ടാനാന്ന് വെച്ചാൽ സ്കിന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ കമൻസിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നൊരു സാധനമാണ് കൈക്ക് എന്താ പറ്റിയത്, പൊള്ളിയതാണോ, എന്താ കാര്യം എന്നൊക്കെ. സോ ഇത് ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു അലർജി പോലെ വന്നിട്ട് അവിടുത്തെ പിഗ്മെൻറ്റ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിന് ഞാൻ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ആക്ച്വലി സ്കിന്നിൻ്റെ ഡോക്ടറൊക്കെ കാണിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ 1 മന്തായി. സോ അതിൻ്റെ ഒരു എന്താ ഫോളോ അപ്പിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ പോയത് കേട്ടോ.
അപ്പോൾ സ്കിന്നിൻ്റെ കേസാണ്, അറിയാലോ, നല്ല പൈസയാവും ഗൈസ്. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഇപ്പം ഈ ഹോസ്പിറ്റലിലേക്ക് ആയതുകൊണ്ട് കുഞ്ഞിനെ നമ്മൾ കൂട്ടിയിട്ടില്ലേനു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇനി നമ്മൾ ഓളെ വീട്ടിലേക്ക് പോയിട്ട് ഓളെ കൂട്ടി വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞൻ്റെ വീട് വരുന്നത്. അതായത് നമ്മളെ വീട്ടിൽ നിന്ന് നേരെ ഒരു റോഡ് പോകുന്നുണ്ട്, അതിന് കയറി കഴിഞ്ഞാൽ കുഞ്ഞൻ്റെ വീടെത്തി. അപ്പോൾ ഇവിടെ ഓൾറെഡി അച്ഛമ്മ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം 6 മണിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെ കൂട്ടാൻ വേണ്ടി പോയതാണ്. പക്ഷേ കുഞ്ഞ് ഓൾറെഡി എങ്ങോട്ടോ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയി വന്നിട്ട് ഓള് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വിളക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ വീട്ടിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിളക്ക് അങ്ങനെ കത്തിക്കലില്ല, കാരണം അമ്മ പണി കഴിഞ്ഞ് വരാൻ ലേറ്റാവും, പിന്നെ ഞാനങ്ങനെ വിളക്ക് കത്തിക്കാറില്ല കേട്ടോ. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഇത് കണ്ടോ, കൊന്ന, നമ്മളെ വിഷുവിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഇതൊക്കെ. ഇവിടെ ഒരു മരം നിറച്ചും കൊന്നയാണ് ഗൈസ്. ഒരുപാട് ഒരുപാട് കൊന്നപ്പൂക്കളുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ എത്ര പെട്ടെന്നാവണേ, ലൈക്ക് ലാസ്റ്റ് വിഷു ഇപ്പം ഇന്നലെയോ മിനിഞ്ഞാന്നെങ്ങാനും കഴിഞ്ഞ മാതിരിയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ലാസ്റ്റ് വിഷുവിൻ്റെ ടൈമിൽ ഞാൻ ബാംഗ്ലൂരായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് വിഷുവും കാര്യങ്ങളൊന്നും ഇല്ലേനു. അപ്പോൾ ഈ വിഷുവെങ്കിലും ഉഷാറാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു കൊന്നപ്പൂ പറിച്ചു. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ അങ്ങനെയാണ് കഥകൾ വരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കൊന്നപ്പൂവൊക്കെ പറിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അതാ കണ്ടോ, ആ നേരെ കാണുന്ന വീടാണ് നമ്മളെ വീട്. അപ്പോൾ അത്ര ഡിസ്റ്റൻസ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞൻ്റെ വീടും നമ്മളെ വീടും തമ്മിലുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പം ഞാൻ എൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി എന്നും ട്രൈ ചെയ്യണം, എന്നും രാവിലെ രാത്രിയായിട്ടാണ് എനിക്ക് മരുന്ന് അപ്ലൈ ചെയ്യാനൊക്കെ ഉള്ളത്. സോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തിയത് കൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു വൈറലായിട്ടുള്ള സ്ട്രോബെറിയും സംഭവവും ചെയ്യണമല്ലോ. അപ്പോൾ strawberry with melted dark chocolate സംഭവം നമ്മൾ റെഡിയാക്കുകയാണ്. അപ്പോൾ chocolate already double boiling method വെച്ചിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സ്ട്രോബെറിയിൽ നല്ലോണം ഒന്ന് ചോക്ലേറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ പോവുകയാണ്. ഇത് ആക്ച്വലി എൻ്റെ വെരി ഫസ്റ്റ് ട്രൈ ആണ്. ഞാനിത് കുറേ കണ്ടിട്ടുണ്ട്, റീൽസിലും ഈ സ്റ്റോറീസിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാന്നുള്ളത്. അപ്പം ഇതിൽ നന്നായിട്ട് ഈ ചോക്ലേറ്റ് ഒന്ന് കോട്ട് ചെയ്ത് ഫസ്റ്റ് ബൈറ്റ് എടുക്കുന്ന സമയത്ത് അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ചോക്ലേറ്റ് ഞാൻ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയുമ്പം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് എന്നിട്ട് വേറൊരു പാത്രത്തിൽ അതായത് ഈ ചോക്ലേറ്റ് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ടിട്ട് എന്ത് ചെയ്തു, താഴെ ഇറക്കി വെച്ചിട്ട് കുറച്ച് എമൗണ്ട് പാലും കൂടെ ഒഴിച്ചു കേട്ടോ. ഞാൻ എക്സാക്ട് ഡാർക്ക് ചോക്ലേറ്റ് അല്ല വാങ്ങിയത്, നമ്മളുടെ ഡയറി മിൽക്ക് ഉണ്ടല്ലോ അതാണ് വാങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡാർക്ക് ചോക്ലേറ്റിൽ അത്ര മധുരം ഉണ്ടാവില്ലല്ലോ, അത് കുറച്ചൊരു കൈൻഡ് ഓഫ് കയ്പ്പ് രസമല്ലേ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറി മിൽക്ക് വാങ്ങിയത് കേട്ടോ. അതും നല്ല സ്വീറ്റാണ്, പിന്നെ തിന്നാനും നല്ല അടിപൊളിയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഡയറി മിൽക്കും സ്ട്രോബെറിയിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിച്ച് നോക്കി, നല്ല കിടിലനാണ് ഗൈസ്. അങ്ങനെ ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് തന്നെ കുഞ്ഞ് വന്ന് കേട്ടോ, അല്ലെ പുറത്തൊക്കെ പോയിട്ട് കുഞ്ഞ് വന്നു. അപ്പോൾ കുഞ്ഞയ്ക്ക് ഞങ്ങൾ ഓൾറെഡി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഈ ചോക്ലേറ്റും അത് കൂടാണ്ട് സ്ട്രോബെറിയും. അപ്പം അങ്ങനെ കുഞ്ഞ് വീട്ടിൽ വന്ന്, അപ്പോൾ കുഞ്ഞയ്ക്കും ഇത് ആദ്യത്തെ ട്രൈ ആണ്. അപ്പോൾ ആൾ കഴിച്ച് കഴിഞ്ഞ സമയത്ത് ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു. അപ്പം ഞങ്ങളോട് ചോദിച്ചു എന്താണ് എനിക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത്. ഇഷ്ടമായി, സംഭവം ഇഷ്ടമായി, പക്ഷേ അത് വെരി ഫസ്റ്റ് ട്രൈ ആണ് ഗൈസ്. അപ്പം ഞാനും അമ്മയും കുഞ്ഞും കഴിച്ച്, പിന്നെ അച്ഛന് ചോക്ലേറ്റ് കഴിക്കാൻ അങ്ങനെ പറ്റില്ല, കാരണം എന്താ പറയുക, കഫക്കെട്ട് വേഗം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അച്ഛന് സ്ട്രോബെറി നല്ലോണം കഴുകിയിട്ട് കൊടുത്തിട്ടോ, ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യാണ്ട് സ്ട്രോബെറി മാത്രമായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാനൊരു നല്ലൊരു ചായ കുടിച്ചു. അമ്മ നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കി തന്നു. അങ്ങനെ ചായയും കുടിച്ച് കറക്റ്റ് 7:30 ആയപ്പോഴത്തേന് എനിക്ക് മതിയായി ഗൈസ്. ഇനി എനിക്ക് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട, ഞാനിനി ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് ഉടനെ കാണാം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.